എലിസബത്തിന് വേണ്ടത് ചികിത്സയാണെന്ന് നടൻ ബാല. എലിസബത്തിനെ താൻ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചിരുന്നതെന്നും ഇപ്പോൾ ചിലർ അവസരം മുതലാക്കി തങ്ങളെ തമ്മിൽ തെറ്റിക്കുകയാണെന്നും ബാല പറയുന്നു. എലിസബത്തിന്റെ കുടുംബത്തിൽ ഒരു ഭാഗമായിരുന്നെങ്കിൽ അവർക്ക് തീർച്ചയായും വൈദ്യസഹായം ഉറപ്പാക്കുമെന്നും താരം വ്യക്തമാക്കുന്നു. നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കാര്യം പറയാം, എന്റെ ജീവിതത്തിൽ എലിസബത്ത് എന്റെ കൂടെയുണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. കുറച്ചു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിലെ കാര്യങ്ങൾ പുറത്ത് ഒരാൾക്കും മനസ്സിലാവില്ല. എലിസബത്ത് ഒരു ഡോക്ടറാണെന്ന് പറയുന്നു. അവരുടെ രണ്ടു ചേട്ടന്മാരും ഡോക്ടർമാരാണ്. അവരുടെ അച്ഛനമ്മമാർ പഠിച്ചവരാണ്, പ്രൊഫസർമാരാണ്. ഉദയൻ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എലിസബത്തിന്റെ അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോടും ആരോടും എനിക്ക് തർക്കമില്ല. ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എലിസബത്തിന് എന്താണ് വേണ്ടത്? മെഡിക്കൽ അറ്റൻഷനാണ്, മീഡിയ അറ്റൻഷൻ അല്ല. ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ്, എനിക്കേ അതിന്റെ കാര്യങ്ങൾ അറിയുകയുള്ളൂ. ഡിപ്രഷനിലുള്ള മരുന്ന് കഴിക്കുന്ന ഒരാളെ ഇങ്ങനെ മീഡിയക്ക് മുന്നിൽ കൊണ്ടുവന്നാൽ എന്റെ മനസാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു. അവർക്ക് വൈദ്യസഹായം വേണം. ഞാൻ ഓരോ വാക്കും സൂക്ഷിച്ചാണ് പറയുന്നത്. ഇത് ഞാൻ സ്നേഹിച്ച പെണ്ണ് എലിസബത്തിന് വേണ്ടി ഒന്ന് വിചാരിക്കുക. എലിസബത്തിന്റെ കുടുംബത്തിൽ ഞാൻ ഒരു ഭാഗമായിരുന്നെങ്കിൽ, ഞാൻ ഒരു ഡോക്ടറായിരുന്നെങ്കിൽ തീർച്ചയായും ഞാനത് ഉറപ്പായും ചെയ്യുമായിരുന്നു. എന്തുകൊണ്ട് എലിസബത്തിന്റെ സഹോദരന്മാരോ അച്ഛനമ്മമാരോ അത് ചെയ്യുന്നില്ല? എല്ലാവർക്കും അറിയാമല്ലോ ഈ കാര്യം. ഞാൻ പറ്റിക്കുകയാണോ? ഞാനും കോകിലയും നന്നായി ജീവിക്കട്ടെ, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം. ഇതെന്റെ അവസാനത്തെ വീഡിയോയാണ്. എലിസബത്തിനെ കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല. എനിക്കുള്ള കരുതൽ പോലും നിങ്ങൾക്കില്ലേ? ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, എല്ലാവർക്കും ഇതറിയാം. എല്ലാവരും പഠിച്ചവരാണ്. യൂട്യൂബർമാരോട് ഈ വിഷയം ഇവിടെ നിർത്തുക. പല നിയമങ്ങളും നിങ്ങൾ തെറ്റിക്കുകയാണ്. ചാനലുകളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എന്നെയും എന്റെ കുടുംബത്തെയും തെറി വിളിച്ചിട്ട് നിങ്ങൾ നല്ല പണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ബാല പറയുന്നത്.